അദാനിക്ക് മുദ്ര മുദ്രാ പോർട്ട് കൊടുത്തതാരാ? കോൺഗ്രസ് അല്ലേ? അദാനി അംബാനി വളർന്നു കോൺഗ്രസിന്റെ ഭരണകാലത്തല്ലേ? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ മുഴുവൻ അദാനിക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലേ? അംബാനിക്ക് ഇൻവെസ്റ്റ്മെന്റ് ഇല്ലേ? നിങ്ങൾ വിളിച്ചു കൊണ്ടുവരുന്നില്ലേ? വെറുതെ ഇടതുപക്ഷത്തെക്കാൾ വലിയ ഇടതുപക്ഷമാണ് ഞങ്ങളെന്ന് ധരിക്കാൻ വേണ്ടിയിട്ട് ശുദ്ധ ബൗദ്ധിക ജാട കാണിക്കുകയാണ്, തട്ടിപ്പടത്താണ്. ഒരു നേതാവുണ്ടല്ലോ സതീശൻ, പുസ്തകം വായനയാണ്. കാരണം കേരളത്തിൽ എന്താണ്, കേരളത്തിലൊരു ഇടതുപക്ഷ ബുദ്ധി ഒരു ജാ ഒരു ഒരു ജാടയുണ്ട്, പുസ്തകം വായിക്കുന്നവർ ഞങ്ങളെന്തോ വലിയവർ. എന്നിട്ട് പ്രതിപക്ഷത്തിന്റെ ഒരു റോളും നിർവഹിക്കാതെ പിണറായി വിജയനെതിരായി ചെറിയ ചില കാര്യങ്ങൾ മാത്രം പറഞ്ഞുകൊണ്ട് പോകുന്ന ഒരു പ്രതിപക്ഷ നേതാവ്.
നന്നായിട്ടുണ്ട്.
ഞാൻ പറഞ്ഞു, ഈ ഇടതുപക്ഷ ജാർഗൺ ഉണ്ടല്ലോ, ഈ ഇടതുപക്ഷ ലൈൻ ഉണ്ടല്ലോ കോൺഗ്രസിലെ, ഇതാണ് കോൺഗ്രസിനെ മുച്ചൂട് നശിപ്പിച്ചത്. വേറൊരാളുണ്ടല്ലോ നടക്കുന്നയാള്, ആ ആളെ ഉപദേശിക്കുന്നത് ഇവരെ പോലുള്ള ആളുകളാണ്. നിങ്ങൾ എന്നു മുതൽ ഈ ഇടതുപക്ഷ ലൈൻ ആ രാഹുൽ ഗാന്ധിയുടെ തലയിലേക്ക് കെട്ടിവെച്ചു കൊടുത്തോ അന്നാണ് കോൺഗ്രസ് ഈ നാട് നശിക്കാൻ തുടങ്ങിയത്. ഒറ്റ ഉദാഹരണം പറയാം. എന്നാ കോൺഗ്രസ് രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷൻ തോറ്റത്? അത് മെയ് മാസം പത്തൊമ്പതാം തീയതി അല്ല, മറിച്ച് ശശി തരൂരും രാഹുൽ ഗാന്ധിയും ചേർന്ന് ജെ എൻ യുവിനകത്തേക്ക് പോയി ഭാരത് തേരെ തുക്കടേ ഹോങ്കെ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ, ഭാരത് കെ ബർബാദി തക് ജംഗ് രഹേഗി ജംഗ് രഹേഗി, അഫ്സൽ ഹം ശർമിന്ദാ ഹേ തേരാ കാതിൽ സിന്ദാ ഹേ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച രാജ്യദ്രോഹികളെ ആറ് പതിറ്റാണ്ട് കാലം ഈ രാജ്യം ഭരിച്ച കോൺഗ്രസ് പോലെ ഒരു പാർട്ടി പോയി പിന്തുണച്ച അന്ന് തീർന്നു നിങ്ങൾ, അന്ന് തീർന്നു.
ശരി,
ഇനി തിരിച്ചു വരാൻ കഴിയില്ല. നിങ്ങളുടെ പൊളിറ്റിക്സ് നിങ്ങളുടെ മസ്തിഷ്കത്തിലേക്ക് ഇടത് ലൈന് പമ്പ് ചെയ്ത് കൊടുത്തത് കേരളത്തിൽ കയ്യടിക്ക് വേണ്ടി, ഇങ്ങനത്തെ ആൾക്കൂട്ടത്തിന് മുന്നിൽ കയ്യടി കിട്ടാൻ വേണ്ടി ഇടത് ലൈൻ സ്വീകരിക്കുന്ന കേരളത്തിലെ കോൺഗ്രസ്സുകാരാണ്. ഒരു കാരണവശാലും കോൺഗ്രസ് രക്ഷപ്പെടാൻ പോകുന്നില്ല. രണ്ട് തവണ ഫിഫ്റ്റി അടിച്ച് പരാജയപ്പെട്ടവരാണ്. മൂന്നാം തവണ ആ ഫിഫ്റ്റി പോലും കിട്ടില്ലെന്ന് പറയുന്നത് നിങ്ങളുടെ തന്നെ നേതാവ് മമതയാണ്.
ശരി, ഓക്കെ, ശരി.
നിങ്ങളുടെ ഗതി അധോഗതി.